നമസ്കാരം. നാമനിർദ്ദേശ പത്രിക പിൻവലിച്ചോടെ ഏകദേശം 10 സ്ഥാനാർത്ഥികളാണ് നിലമ്പൂരിലുള്ളത്. ഇപ്പോൾ LDFും UDFും തമ്മിലാണ് പൊരിഞ്ഞ പോരാട്ടം നടക്കുന്ന. മറ്റെല്ലാവരും തേങ്ങയ്ക്ക് നാളികേരം ചേർക്കുന്ന പോലെയുള്ള ഒരു പരിപാടി ആയിട്ട് നിൽക്കുന്ന ആൾക്കാർ മാത്രമുണ്ട്. പ്രധാനമായിട്ടും BJP പോലും വളരെ അപ്രസക്തമാണ്. പിന്നെ PV Anwar maximum പോയാൽ 10,000 വോട്ട്, 5,000 വോട്ടാണ് ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. അതേപോലെ SDPI ഉണ്ട്, ഒരു 10 4500 വോട്ട് കിട്ടും. അങ്ങനെയുള്ള സ്ഥാനാർത്ഥികളാണ് ഇപ്പോൾ നിലമ്പൂരിലുള്ളത്. ഈ സന്ദർഭത്തിൽ ഏറ്റവും പുതിയൊരു ഇന്റലിജൻസ് റിപ്പോർട്ട് പ്രകാരം 35,000-ത്തോളം വോട്ടിന് UDF സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് ജയിക്കുമെന്ന് ഞെട്ടിക്കുന്ന ഒരു സംഭവമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഈ സന്ദർഭത്തിലാണ് ആര്യാടൻ ഷൗക്കത്തിനെ പത്രക്കാർ വളഞ്ഞതും ഇൻ്റർവ്യൂ ചെയ്തതും. അപ്പോൾ അദ്ദേഹത്തോട് ചോദിച്ച ചോദ്യങ്ങൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഭൂരിപക്ഷത്തെക്കുറിച്ചുള്ളതാണ്. വമ്പൻ ഭൂരിപക്ഷമായിരിക്കും, ഇതുവരെ കിട്ടാത്ത വമ്പൻ ഭൂരിപക്ഷമായിരിക്കും കിട്ടുക എന്ന് പറഞ്ഞ അദ്ദേഹം എതിർ സ്ഥാനാർത്ഥികൾ താങ്കളെക്കുറിച്ച് വളരെ മോശമായി പറയുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞതിന് തിരിച്ച് ഞാൻ അവരെക്കുറിച്ചൊന്നും മോശമായി പറയില്ല, എൻ്റെ സംസ്കാരം അതല്ല, എൻ്റെ പിതാവ് ആര്യാടൻ മുഹമ്മദ് അങ്ങനെയല്ല എന്നെ പഠിപ്പിച്ചു തന്നത്, അതുകൊണ്ട് തന്നെ എതിരാളികൾ, ഇലക്ഷൻ നിൽക്കുന്ന എതിരാളികളെക്കുറിച്ച് മോശമായി പറയുന്നത് എൻ്റെ സംസ്കാരമല്ല എന്ന് പറഞ്ഞുകൊണ്ട് കൈരളി ചാനലിന് പറഞ്ഞ മറുപടിയാണ് ഏറ്റവും പ്രസക്തമായിട്ടുള്ളത്. അതായത് ആ ചെറ്റത്തരത്തിന് എന്നെ കിട്ടില്ല മോനെ കൈരളിക്കാരാ എന്നാണ് അദ്ദേഹം തീർത്തും മുഖത്തടിച്ച പോലെ പറഞ്ഞത്. അതിലപ്പുറത്തേക്കൊരു മറുപടി പറയേണ്ടതില്ല. ഒരു മാന്യ ഇലക്ഷൻ രംഗത്ത് ഏറ്റവും മാന്യമായ രൂപത്തിൽ ഇലക്ഷൻ പ്രവർത്തനം നടത്തുക എന്നുള്ളതാണ് ഇലക്ഷൻ ഒരു സ്ഥാനാർത്ഥികൾ കാണിക്കേണ്ട മാതൃക. അത് തീർച്ചയായിട്ടും അദ്ദേഹം കൃത്യമായി കാണിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടായി അദ്ദേഹം എടുത്തു പറയുന്ന കാര്യം. ഞാൻ ഏതെങ്കിലും നഗരത്തിൽ പോയി താമസിച്ച് വൻ നഗരങ്ങളിൽ പോയി താമസിക്കുന്ന ഒരാളല്ല, ഈ നാട്ടിൽ താമസിക്കുന്ന ആളാണ്. നിലമ്പൂരിൽ ജനിച്ചു വളർന്ന് ഇതുവരെ ഞാൻ നിലമ്പൂരിലെ ജനങ്ങളോടൊപ്പമാണ്. അല്ലാതെ ഇവിടെ നിന്ന് വിട്ടുപോയ ശേഷം ഇവിടെ വന്ന ഒരു ഇലക്ഷൻ എങ്ങനെ ജയിച്ച് വീണ്ടും സ്ഥലം വിടാമെന്ന് കരുതുന്ന ഒരാളല്ല. നിങ്ങൾ ജയിപ്പിച്ചാലും തോൽപ്പിച്ചാലും ഞാനിവിടെ ഉണ്ടാകും ജനങ്ങളോടൊപ്പം. നിങ്ങൾ ആരെങ്കിലും ഓടി വന്നാൽ ഞാൻ നിങ്ങളെ കൂടെ ഉണ്ടാകും എന്ന് കൃത്യമായി പറയുന്ന ആര്യാടൻ ഷൗക്കത്ത് തന്നെയാണ് നിലമ്പൂരിൽ വലിയ ഭൂരിപക്ഷത്തോടെ വിജയിക്കാൻ സാധ്യത എന്നുള്ള റിപ്പോർട്ട് വന്നിരിക്കുകയാണ്. എന്തായാലും ആര്യാടൻ ഷൗക്കത്തിന് ഓരോ ദിവസവും പിന്തുണ കൂടുകയാണ്. ആദ്യം അൻവർ ഉണ്ടാക്കിയ കലാപങ്ങളല്ലാതെ വേറെ ഒരു പ്രശ്നവും അദ്ദേഹത്തിന് മുന്നിൽ തടസ്സമായി നിൽക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. അൻവർ തന്നെ പറഞ്ഞത് 45,000 കോൺഗ്രസ് വോട്ടും 30,000 ലീഗ് വോട്ടും 29,000 CPM വോട്ടുമാണ് നിലമ്പൂരിലുള്ളത്. അതായത് 75,000 വോട്ട് കോൺഗ്രസും ലീഗും കൂടി ഉണ്ട് എന്നുള്ളതാണ് പറഞ്ഞത്. അങ്ങനെയുള്ള സന്ദർഭത്തിൽ എങ്ങനെയാണ് മറ്റൊരു സ്ഥാനാർത്ഥിക്ക് പ്രാധാന്യമുണ്ടാകുക? തീർച്ചയായും ആര്യാടൻ ഷൗക്കത്ത് വൻ ഭൂരിപക്ഷത്തിന് ജയിക്കുന്നു എന്നുള്ള ഇന്റലിജൻസ് റിപ്പോർട്ട് വളരെ പ്രധാനപ്പെട്ടതാണ്. എന്തായാലും ഇന്ന് ആര്യാടൻ ഷൗക്കത്ത് പറഞ്ഞ വാചകങ്ങളിലേക്ക് പത്രക്കാരോട് പറഞ്ഞ കാര്യങ്ങളിലേക്ക് കടക്കാം.
ഇന്ന് പിന്നെ പര്യടനം ഇല്ല, ഇന്നും നാളെയും പര്യടനമില്ല.
ഈ എന്തായാലും പ്രധാനപ്പെട്ട ആളുകളെയൊക്കെ കാണാൻ വേണ്ടി ഒക്കെയുള്ള പിന്നെ ഒരു ദിവസമായിട്ടാണ് ഇന്നും നാളെയും മാറ്റിവെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ പിന്നെ വലിയ കുടുംബങ്ങൾ, ബാക്കിയുള്ള ആളുകൾ, അവരെയൊക്കെ ഒന്ന് കാണുക എന്നതാണ് ഇന്നുദ്ദേശിക്കുന്നത്. അല്ല, ഞാൻ പറഞ്ഞല്ലോ, അതൊക്കെ പാർട്ടി അതിൻ്റെ നിലപാടുകൾ പറഞ്ഞിട്ടുണ്ടല്ലോ. അത് പാർട്ടി വളരെ കൃത്യമായിട്ട് UDFും പാർട്ടിയും അതിൻ്റെ നിലപാടുകൾ അറിയിച്ചിട്ടുണ്ട്. പിന്നെ ഇതിപ്പോൾ ഒരു സ്ഥാനാർത്ഥി മാത്രം പറയേണ്ട കാര്യമില്ലല്ലോ. ഇത് കാര്യം കേരളത്തെ, രാജ്യത്തെ ആകമാനം ബാധിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് അല്ലെങ്കിൽ ഒരു നിലമ്പൂരിനെ ബാധിക്കുന്ന മാത്രം പ്രശ്നമല്ല. വളരെ കൃത്യമായിട്ട് എൻ്റെ പാർട്ടിയും UDFും ഒക്കെ ആ കാര്യത്തിൽ പ്രതികരിച്ച്.
ഈ മുഖ്യമന്ത്രിയുടെയും മറ്റ് CPM നേതാക്കളുടെയൊക്കെ മലപ്പുറം പരാമർശങ്ങൾ പഴയതൊക്കെ വീണ്ടും കുത്തിപ്പൊക്കുകയാണ് UDF. അതൊരു നല്ല രീതിയായിട്ട് തോന്നുന്നുണ്ടോ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത്?
ഇതൊന്നും പഴയ പരാമർശമല്ലല്ലോ, വർത്തമാനകാലത്ത് നടക്കുന്ന കാര്യങ്ങളാണ്. ഈ വർത്തമാനകാലത്ത് നടക്കുന്ന കാര്യങ്ങൾ, പരാമർശങ്ങൾ, നിലപാടുകൾ, അതിനൊക്കെ ഭയക്കുന്നത് എന്തിനാ? അതിന് LDF ഭയക്കേണ്ട കാര്യം, CPM ഭയക്കേണ്ട കാര്യമില്ലല്ലോ. എന്നിട്ട് ഈ വർത്തമാനകാലത്തെ ഇത്തരം ചർച്ചകളിൽ നിന്ന് വഴിമാറാൻ വേണ്ടി ഭൂതകാലത്തെക്കുറിച്ചും അല്ലെങ്കിൽ പഴയ ഭാവിയെക്കുറിച്ചൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ തെരഞ്ഞെടുപ്പിൽ ഇതൊന്നും പണ്ടത്തെ കാര്യമൊന്നുമല്ല. പിണറായി വിജയൻ മുഖ്യമന്ത്രി പറഞ്ഞത് കുറേ വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞ കാര്യമൊന്നുമല്ലല്ലോ, ഇപ്പം സംസാരിച്ച കാര്യം തന്നെയല്ലേ. അപ്പം ഈ തെരഞ്ഞെടുപ്പിൽ വർത്തമാനകാലം കൃത്യമായിട്ട് ചർച്ച ചെയ്യപ്പെടും. 9 വർഷത്തെ ജനങ്ങൾ അനുഭവിക്കുന്ന ദുരിതം ചർച്ച ചെയ്യപ്പെടും. ഈ ഇന്നും ഇന്നലെയുമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ചർച്ച ചെയ്യപ്പെടും. സ്വാഭാവികല്ലേ?
ഇന്നിപ്പോ പെൻഷൻ കൂട്ടായ്മയുടെ ഒരു യോഗം വിളിച്ചിരിക്കുകയാണ്. അതായത് ഗുണഭോക്തൃ പെൻഷൻ വാങ്ങുന്നവരെല്ലാവരും ഈ ഒരു വിഷയത്തിൽ KC വേണുഗോപാലിന്റെ പരാമർശത്തിനെതിരെ വലിയ തോതിൽ പ്രചരണത്തിന് ഉപയോഗിക്കുകയാണ്. പക്ഷേ എങ്ങനെയാണ് അത്തരത്തിലുള്ള നീക്കങ്ങളെ കാണുന്നത്?
ഇല്ല, ഞാൻ പറഞ്ഞല്ലോ, ഒരു ഭരണം ഉപയോഗിച്ച് അവരെന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്തിട്ടുണ്ട്. അത് ഇവിടെ മാത്രമല്ല, അത് പാലക്കാട് ചെയ്തു, തൃക്കാക്കര ചെയ്തു, പുതുപ്പള്ളി ചെയ്തു. എന്നിട്ടും എന്താ സംഭവിച്ചത് നമുക്കറിയാലോ. ജനങ്ങൾ കൃത്യമായി തീരുമാനിച്ചിട്ടുണ്ട് ഈ ഗവൺമെന്റിനെതിരെയുള്ള വലിയ ജനവികാരമുണ്ട്. ഈ പരിപാടികളൊക്കെ അവർ എല്ലാ ഉപതെരഞ്ഞെടുപ്പുകളും ചെയ്തുകൊണ്ടിരിക്കുന്നു. കാരണം ഒരു ഭരണത്തിൻ്റെ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് ജനങ്ങളെ എങ്ങനെയാണ് പിന്നെ അതിനെ പ്രലോഭിപ്പിക്കുക, അതല്ലെങ്കിൽ ഭീഷണിപ്പെടുത്തുക, അത്തരം കാര്യങ്ങളൊക്കെ അവർ ചെയ്യും. അതൊക്കെ അവർ കഴിഞ്ഞ 3 തെരഞ്ഞെടുപ്പിലും ചെയ്തിട്ടുണ്ട്. എന്ത് ചെയ്താലും ജനങ്ങളൊരു കാര്യം തീരുമാനിച്ച് ഉറപ്പിച്ചിട്ടുണ്ട്. നിലമ്പൂരിൻ്റെ ചരിത്രത്തിൽ ഒരിക്കലും കിട്ടാത്തൊരു വലിയ ഭൂരിപക്ഷം നിലമ്പൂർ കിട്ടും. ഓക്കെ,
ഒരു മത്സരം ഉണ്ടെന്ന് തോന്നുന്നുണ്ടോ?
ഇടതുപക്ഷവും അല്ല, LDF UDF സ്വാഭാവികമല്ലേ, തെരഞ്ഞെടുപ്പല്ലേ, മത്സരം ഉണ്ടാവുമല്ലോ. മാത്രമല്ല ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അപ്പുറത്ത് back line defenders strong defenders വേണ്ട, എപ്പോഴല്ലേ അവരെയും കൂടി വെട്ടിച്ചിട്ട് ഗോളടിക്കാൻ പറ്റുള്ളൂ. അല്ലാതെ ആളില്ലാത്ത പോസ്റ്റിലേക്ക് ഗോളടിച്ച് പോയിട്ട് കാര്യമില്ലല്ലോ.
സ്ഥാനാർത്ഥിക്ക് തലവേദനയാവോ? സ്വതന്ത്ര
സോ അതൊക്കെ നിങ്ങൾക്കറിയാലോ സ്ഥിതി. ഇതൊക്കെ ആർക്കാണ് ഇപ്പം തലവേദന എന്നുള്ളത് എല്ലാവർക്കും അറിയാം. ഞാൻ പറയേണ്ട കാര്യമില്ല.
അങ്ങേക്കെതിരെ വ്യക്തിപരമായ ഒത്തിരി ആരോപണങ്ങൾ തുടർച്ചയായിട്ട് വരുന്നുണ്ട്.
നിങ്ങളേത് ചാനലാ?
കൈരളി തുടർച്ചയായി വരുന്നുണ്ട്.
ആ, പറ. ആ,
അത് താങ്കൾ തന്നെ മറുപടി പറയുന്നില്ല എന്നുള്ള വിമർശനം.
ഞാൻ വളരെ കൃത്യമായിട്ട് പറയുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ പിതാവ് കാണിച്ചു തന്നൊരു പൈതൃകം, എൻ്റെ സംസ്കാരമെന്ന് പറയുന്നത് ഒരു തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികളെക്കുറിച്ച് വ്യക്തിപരമായി അധിക്ഷേപിക്കലോ പരാമർശം നടത്തലോ ശരിയല്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. എൻ്റെ പിതാവ് എനിക്ക് കാണിച്ചു തന്നത് അതാണ്. ഞാൻ ആ രീതിയിലാണ് തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്തുന്നത്.
അങ്ങ് തന്നെ മറുപടി പറയേണ്ട ചില കാര്യങ്ങളോട് ഉന്നയിക്കുന്നുണ്ട്.
ഞാൻ പറഞ്ഞല്ലോ, വ്യക്തിപരമായി എന്നെക്കുറിച്ച് പറഞ്ഞാലും ആരെക്കുറിച്ച് പറഞ്ഞാലും എന്നെ സംബന്ധിച്ചിടത്തോളം തെരഞ്ഞെടുപ്പിൽ അപ്പുറത്ത് മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളെക്കുറിച്ച് നിങ്ങൾ എന്തൊക്കെ ചോദിച്ചാലും എൻ്റെ കയ്യിൽ നിന്ന് വ്യക്തിപരമായൊരു പരാമർശം ഉണ്ടാവില്ല. എൻ്റെ നിലപാടാണത്. എൻ്റെ പിതാവ് പൈതൃകപരമായി എന്നോട് പറഞ്ഞു തന്ന കാര്യമാണ്. അതിനപ്പുറത്തേക്ക് ഞാനുണ്ടാവില്ല.